ഹലോ കൂട്ടുകാർ, ഇന്ന് പനീർ ബുർജി ഉണ്ടാക്കി. പനീർ ബുർജി നിങ്ങൾ കേട്ടിട്ടുണ്ടോ, കണ്ടിട്ടുണ്ടോ? ഇത് പനീർ ഫ്രൈ ചെയ്യാലേ അതിനേക്കാളും രുചിയാണ്, പനീർ ഫ്രൈയേക്കാളും രുചിയാണ് പനീർ ബുർജി. ഇതാണ് പനീർ, സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഞങ്ങൾ മേടിച്ചാണ് കേട്ടോ. ഇത് പോർക്ക് വെച്ച് പൊടിക്കുക. പോർക്കില്ലേ, പോർക്ക് വെച്ച് പൊടിച്ചിട്ട് കൈ കൊണ്ട് പൊടിച്ചാൽ മതി. എന്നിട്ട് ചെറിയ കൈ ഇതായിട്ട് പൊടിച്ചിട്ട് ഇതുണ്ട് പോർക്ക്, അത് ഈ രണ്ട് എണ്ണം ഇല്ലേ, അതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് ഞെക്കി പനീർ പൊടിക്കാം. എന്നിട്ട് നമുക്ക് ചീസൊക്കെ ചേർത്ത് ബട്ടറൊക്കെ ചേർത്ത് അങ്ങ് പനീർ ബുർജി ഉണ്ടാക്കാം. നല്ല ടേസ്റ്റാണ്. പനീർ ഫ്രൈയേക്കാൾ നല്ലതാണ് കേട്ടോ. ഇത്രയും നാൾ ഞങ്ങൾ പനീർ ഫ്രൈ ഉണ്ടാക്കിയത്, ഇപ്പോൾ ബുർജി ഉണ്ടാക്കി നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ്. ഇനി അങ്ങനത്തെ ഉണ്ടാക്കി തിന്നണം. ഇത് കൗടെ കൗവിന്റെ ചീസുണ്ട് കണ്ടോ. ഇതെല്ലാം കൂട്ടി അങ്ങ് ഉണ്ടാക്കുകയാണ്. നല്ല ടേസ്റ്റാണ്. ചെറുതും വലുതും ഒക്കെ ആയിട്ട് കിട്ടും, സൂപ്പർ മാർക്കറ്റിൽ കിട്ടുന്നതാണ്. വളരെ പോഷകാംശം നിറഞ്ഞാണ് പനീർ. നല്ല ആരോഗ്യ ഗുണങ്ങളുള്ളതാണ്. വെയിറ്റ് ലോസൊക്കെ ആവും. ഇതാണ് ബുർജി കണ്ടോ. നമ്മൾ ഇറച്ചിക്ക് സവോളയൊക്കെ വഴറ്റിയാൽ ഗരം മസാല, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില ഒക്കെ കൂട്ടി അതുപോലെ വഴറ്റിയെടുത്തിട്ട് ഇത് ചെറുതാക്കിയിട്ട് അതിന്റെ തൊട്ടിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് ഇളക്കി മൂടി വെച്ച് പാകം ചെയ്താൽ മതി. ഇത് ഫ്രൈ ചെയ്ത് കണ്ടോ, മീൻ വറക്കുന്ന പോലെയാണ് ഫ്രൈ ചെയ്യുന്നത്. അത് മീൻ നല്ല ഇതാണ്, മീൻ വറുത്ത പോലെ തന്നെ ഇരിക്കും ഫ്രൈ ചെയ്ത്. ഇത്രയും നാളും ഫ്രൈ ചെയ്ത് ഇപ്പം ബുർജി ഉണ്ടാക്കി കണ്ടോ, മീൻ വറുത്ത പോലെ തന്നെ. നിങ്ങൾ ബുർജി ഉണ്ടാക്കി നോക്കൂ, അപ്പോൾ അറിയാം നല്ല ടേസ്റ്റ്. ഇറച്ചിക്ക് നമ്മൾ ഉണ്ടാക്കുന്ന പോലെ തന്നെ സവോള വഴറ്റിയിട്ട് ഇതങ്ങോട്ട് ഇട്ടാൽ മതി. ഇതുണ്ടോ ബുർജി ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്നു. ഫ്രൈ ചെയ്യുന്ന എണ്ണ എണ്ണ ഒഴിച്ച് മീൻ വറുക്കുന്ന പോലെ വറുത്താൽ മതി. ഇനി എല്ലാം ചേർത്ത് വെച്ചിട്ട് എളുപ്പം ഉണ്ടാക്കാം രണ്ടും. കണ്ടോ, നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ പനീർ ബുർജി ഉണ്ടാക്കി, പനീർ ഫ്രൈ ഉണ്ടാക്കി.